പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ തീവ്രതയെക്കുറിച്ച് മലയാളി കൃത്യമായിട്ട് കേൾക്കുന്നത് വി എസ് അച്യുതാനന്ദനിൽ നിന്നാണ്. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതില് അറിഞ്ഞോ അറിയാതെയോ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഔദ്യോഗികമായിട്ട് തന്നെ പറയേണ്ടി വന്നു, ഏതാണ്ട് നൂറോളം മലയാളികൾ പോയിട്ടുണ്ട്, I S I എസിലേക്ക് പോയിട്ടുണ്ട്. അതില് ഭൂരിഭാഗം പേര് ജോലിക്ക് പോയപ്പോഴാണ് പോയത്, കുറച്ച് പേര് നാട്ടിൽ നിന്ന് പോയിട്ടുണ്ടെന്ന് പറയുന്നത് അദ്ദേഹത്തിന് പറയേണ്ടതായിട്ട് വന്നു. പിന്നീട് നമ്മുടെ ജോർജി ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ രണ്ട് ഡി ജി പിമാർ സ്ഥാനമൊഴിഞ്ഞ് കടന്നു പോയപ്പോൾ ഡോക്ടർ സെൻകുമാറും ലോക്നാഥ് ബെഹ്റയും പറഞ്ഞു വെച്ചു, ഇവിടെ ഇത്തരത്തിലുള്ളൊരു തീവ്രവാദ പ്രസ്ഥാനങ്ങളിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്ന ഒരു സംവിധാനം നടക്കപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞു വെച്ചു. ഇപ്പോൾ അതിൽ നിന്നെല്ലാം കുറെ കൂടി ഡെവലപ്പ് ചെയ്ത് അല്പം കൂടി വ്യക്തമായിട്ട് സി പി എമ്മിൻ്റെ സംസ്ഥാന നേതാവായ പി ജയരാജൻ അദ്ദേഹം ആ ചാനൽ ഇന്റർവ്യൂവിലും അദ്ദേഹത്തിൻ്റെ ഇറങ്ങാൻ പോകുന്ന പുസ്തകത്തിലും അദ്ദേഹം ഇത്തരം ചില കാര്യങ്ങൾ തുറന്നു വെച്ചു. അത് ദീപിക അത് ശരിയാണെന്ന് നിലപാടെടുത്തോടുകൂടി ദീപികയെ വല്ലാതെ അറ്റാക്ക് ചെയ്ത് ജയരാജനെ മാറ്റിവെച്ച് ദീപികയെ അറ്റാക്ക് ചെയ്ത് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടത്താനുള്ളൊരു ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഇത്തരത്തിലുള്ള ഒരു പ്രത്യേക മാനസിക നിലയിലേക്ക് മാറി ഇവിടെ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ അനുകൂലിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയൂ എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ മാധ്യമങ്ങളും നമ്മുടെ രാഷ്ട്രീയക്കാരും നമ്മുടെ പൊതുബോധവും ഒക്കെ മാറുകയോ മാറ്റപ്പെടുകയോ ചെയ്തൊരു അവസ്ഥയിലാണ് നമ്മൾ കേരളം ജീവിക്കുക. അതായത് മാനസിക നിലമായിട്ടുള്ളൊരു ആരോഗ്യം നഷ്ടപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ സാമൂഹികമായ ഒരു ആരോഗ്യം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലേക്ക് നമ്മുടെ കേരള സമൂഹം ഇന്ന് മാറ്റപ്പെട്ട് കഴിഞ്ഞു. ചില കാര്യങ്ങൾ പറയാം, ചില കാര്യങ്ങൾ പറയാതിരിക്കണം, ചില ചിലർ ചില കാര്യങ്ങൾ പറഞ്ഞാൽ കുഴപ്പമില്ല എന്നൊക്കെ രീതിയിലുള്ള ഒരു വളരെ എന്താ പറയുക ഒരു പ്രത്യേകമായ ഒരു മാനസിക നിലയിലേക്ക് നമ്മുടെ മലയാള സമൂഹം മാറി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പൊ അതിൻ്റെ ആ ഒരു സമൂഹ മാറ്റത്തിന്റെ, സമൂഹത്തിന്റെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഈ ഒരു ഭീകരതയുടെ ഒരു മുഖമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ദീപിക അനുഭവിക്കപ്പെടുന്നതും സി പി എമ്മിന്റെ ശക്തനായ നേതാവ് ജയരാജൻ തന്റെ വാക്കുകളിൽ നിന്ന് പിന്മാറേണ്ടതായി വന്ന സാഹചര്യവും ഈ നാളുകളിലെയൊക്കെ രാഷ്ട്രീയ വിവാദവും ഒക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ചില യാഥാർത്ഥ്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് പൊതുസമൂഹം അറിയാതിരിക്കണം എന്നുള്ളത് ചിലർക്കെങ്കിലുമൊക്കെ നിർബന്ധമുണ്ട്. ആ അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഇവിടെ ഇങ്ങനെ ചില കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഇത് ഇങ്ങനെ നടന്നാലേ ശരിയാകുള്ളൂ എന്നുകൂടിയുണ്ട്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ പെട്ടെന്ന് അവസാനിപ്പിച്ചോളാം. ഇത് നമ്മുടെ തെരഞ്ഞെടുപ്പിന് മുമ്പ് എഴുതപ്പെട്ട പുസ്തകമായിരുന്നു എന്ന് അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. പക്ഷേ ആ തെരഞ്ഞെടുപ്പിനെ പേടിച്ച് പുസ്തകത്തെക്കുറിച്ച് മിണ്ടിയില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഈ കാര്യം പുറത്ത് വിടുമ്പോൾ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു വെച്ചത് വഴി മറ്റു ചില വിഭാഗങ്ങളുടെ പിന്തുണ നേടാനുള്ള ഒരു കൈ ഒരു ശ്രമത്തിന്റെ ഭാഗമാണോ എന്ന് കൂടെ ഞാൻ ഇതേക്കുറിച്ച് ആശങ്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിന്റെ ഒരു സാമൂഹിക ആരോഗ്യത്തിന്റെ പ്രശ്നമായിട്ടാണ് ഞാൻ ഈ വിവാദങ്ങളെ ഞാൻ കാണുന്നത്.
അപ്പോൾ ഫാദർ റോബിൻ, ദീപിക ദിനപത്രത്തിൽ വന്ന മുഖപ്രസംഗത്തിലെ ആ ഒരു ചോദ്യം തന്നെ അങ്ങയോട് ഒന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ പി ജയരാജൻ കണ്ട ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ എന്തുകൊണ്ടാണ് സി പി എമ്മും ഒപ്പം തന്നെ മതേതര പാർട്ടി എന്നൊക്കെ അവകാശപ്പെടുന്ന കോൺഗ്രസും കാണാതെ പോകും? നമുക്കറിയാം, പി ജയരാജൻ കണ്ണൂരിൽ വളരെ ശക്തനായിട്ടുള്ള നേതാവാണ്. ഈ പി ജെ ആർ ബി പോലുള്ള ഗ്രൂപ്പുകളെ കുറിച്ചൊക്കെ വളരെ വലിയ രീതിയിൽ ചർച്ചയായതാണ്. ഒരു നേതൃത്വ പൂജ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിവാദങ്ങളൊക്കെ നാം കണ്ടതാണ്. പിണറായി വിജയന് ശേഷം ഈ പി ജയരാജനെ വലിയ രീതിയിൽ ഒരു പുകഴ്ത്തിക്കൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നാം കണ്ടതാണ്. ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നാണ്, അത് വെറും ലോക്കൽ നേതാവല്ല, ജില്ലാ നേതാവല്ല, സംസ്ഥാന നേതാവ്, സി പി എമ്മിന്റെ പ്രമുഖനായിട്ടുള്ള നേതാവ്, ആ നേതാവ് കണ്ട ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ട എന്തുകൊണ്ടാണ് സി പി എം കാണാതെ പോകുന്നതോ കണ്ടിട്ടും കണ്ണടച്ചിരിക്കുകയാണോ ഫാദർ റോബിൻ?
ജോർജ്, ഇത് കാണാതെ പോയതൊന്നുമല്ല, കൃത്യമായിട്ട് തന്നെ കാണുന്നുണ്ട്. അത് സി പി എമ്മും കാണുന്നുണ്ട്, സി പി ഐയും കാണുന്നുണ്ട്, കോൺഗ്രസും കാണുന്നുണ്ട്, കേരള കോൺഗ്രസും കാണുന്നുണ്ട്, മുസ്ലിം ലീഗും കാണുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ട്. പക്ഷെ കണ്ട കാര്യങ്ങൾ വിളിച്ചു പറയാൻ കഴിയുന്ന ഒരു സാമൂഹിക അന്തരീക്ഷം ഇപ്പോൾ കേരളത്തിലില്ല. അങ്ങനെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ആ വിളിച്ചു പറയുന്നവൻ ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഒരവസ്ഥയുണ്ടാകും. ഈ കാര്യങ്ങൾ പാർട്ടി സി സി പി എമ്മിനെ കുറിച്ച് തന്നെയാണെങ്കിൽ തന്നെ സി പി എം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ, പബ്ലിക്കായിട്ട് ഇത് അംഗീകരിക്കപ്പെട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലൂടെ നിലനിൽക്കണ്ടേ, അല്ലെ അതിൻ്റെ മറ്റ് കാര്യങ്ങളിലേക്കൊക്കെ അത് മുമ്പോട്ട് പ്രവർത്തിക്കണ്ടേ? അതിന് കഴിയാത്തൊരവസ്ഥ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. തന്നെയല്ല, ഈ പി ജയരാജനെ കണ്ട കാര്യങ്ങൾ ഒരു ദിവസം നേരം വെളുത്തപ്പോൾ ജയരാജന് കിട്ടിയ വെളിപാടുകളൊന്നുമല്ല. അദ്ദേഹത്തിന്റെ ഇത്ര ദീർഘകാലത്തെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പോലീസിൽ നിന്നും ഗവൺമെന്റ് സംവിധാനങ്ങളിൽ നിന്നും പാർട്ടി രേഖകളിൽ നിന്നും പാർട്ടി പഠനങ്ങളിൽ നിന്നൊക്കെ ആർജിച്ചെടുത്ത അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ ക്രോഡീകരിച്ചെടുത്ത ചില സത്യങ്ങൾ അദ്ദേഹം വിളിച്ചു പറയുന്നുവെന്നും മാത്രമേ ഉള്ളൂ. അദ്ദേഹം ആയതുകൊണ്ട് അത് പറയാൻ പറ്റി, മറ്റാർക്കും അത് പറയാൻ കഴിയാ കഴിയാത്തൊരവസ്ഥ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഇപ്പൊ ജോർജ് ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം ഇതാണ്, ഇവരാരും ഇത് കാണാത്തത് കൊണ്ടോ അറിയാത്തത് കൊണ്ടോ ഒന്നുമല്ല, മറിച്ച് പറയാനുള്ള ഒരു പേടിയുണ്ട്, ചില കാര്യങ്ങൾ ഉള്ളിലുണ്ട്, അത് വിളിച്ചു പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയൊരു പ്രത്യാഘാതം ഉണ്ടല്ലോ, അത് എങ്ങനെയാകുമെന്ന് അറിയത്തില്ലാത്ത ഒരവസ്ഥയിലേക്ക് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ പേടിച്ചിരിക്കുന്നത് കൊണ്ട്, അതിലുള്ള ആർജവത്വമുള്ള നേതാക്കന്മാർ നമുക്കില്ലാതെ പോയതുകൊണ്ട് എല്ലാവരും കാണുന്നു, കാണുന്ന കാര്യങ്ങൾ മിണ്ടാണ്ടിരിക്കുക, അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമായ കാര്യം. പക്ഷെ എന്താണെങ്കിലും ആശ്വാസകരമായൊരു കാര്യം, എങ്ങനെയെങ്കിലും ഈ ഒരു വസ്തുത പുറത്തു വന്നല്ലോ, ഇതൊരു ചർച്ചയായല്ലോ, വിവാദമായി എങ്കിൽ പോലും ഇങ്ങനെ ചില കാര്യങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ നടക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യമായിട്ട് തന്നെ കാണുകയും ചെയ്യുകയാണ്.